കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. എജു ടു ജോബ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ വിദ്യാർത്ഥികൾക്ക് Edu to Job career guidance class സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ എന്ന ആശയം മുൻനിർത്തിയാണ് കൂട്ടായ്മയിലെ മെമ്പർമാരുടെ മക്കളായ 100-ഓളം വിദ്യാർത്ഥികൾക്ക് വെക്കേഷൻ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. കൊപ്പം ബിസ്ല ഹാളിൽ നടന്ന ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ മണ്ണേങ്ങോട്ട് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷനായിരുന്നു. കോർഡിനേറ്റർ അബൂബക്കർ സിദ്ദീഖ് കാഞ്ഞിരക്കോട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പല വിഷയങ്ങളെടുത്തിട്ട് പല റിസൾട്ടുകൾ കാത്തിരുന്ന് ഈ ഭാവിയിലേക്ക് നമുക്ക് എന്താവണം എന്ന് കൃത്യമായ ഒരു അജണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഉള്ള ഒരു കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി അതിനെന്തൊക്കെ വേണം, അല്ലെങ്കിൽ എങ്ങനെ അതിന് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് എന്തെല്ലാം അതിന് തയ്യാറെടുപ്പുകൾ വേണം എന്നുള്ളൊരു ക്ലാസ് നമ്മുടെ കൂട്ടായ്മയുടെ മെമ്പർമാരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണിത്. ഇതിനിവിടെ പറഞ്ഞ പോലെ തന്നെ തൊഴിൽ, അതായത് എഡ്യൂക്കേഷൻ ടു തൊഴിൽ, വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ എന്നുള്ള ഈ പരിപാടി.
സൈക്കോളജിക്കൽ കൗൺസിലറും ട്രെയിനറുമായ മുസ്തഫ ഗാൽവാനിക് കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി.
ഒരാളോട് വാ തുറന്ന് സംസാരിക്കാനുള്ള സ്കില്ലില്ലെങ്കിൽ നിങ്ങൾ ഒന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇന്റർവ്യൂവിലൊക്കെ പൊട്ടിപ്പോകും. ഞാൻ ഡിഗ്രിയാണ്, BA ആണ്, BCom ആണ്, BBA പഠിച്ചു, എല്ലാം പഠിച്ചു, ഒരുപാട് ഡിഗ്രി നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ ഇന്റർവ്യൂവിൽ പൊട്ടിപ്പോകണം. കാരണം നിങ്ങൾക്ക് സ്കില്ലില്ല. ഒരാളോട് വാ തുറന്നിട്ട് നമ്മളെ കുറിച്ച് മാർക്കറ്റ് ചെയ്യാൻ നമുക്കറിയില്ല. അപ്പൊ നമുക്ക് സ്കില്ല് വേണം. അതിനാണ് നിങ്ങളെ ചിരിപ്പിക്കണേ, കളിപ്പിക്കണേ, നിങ്ങളോടൊക്കെ ആക്ഷനൊക്കെ ഉണ്ടാക്കാൻ പറയണതാണ്. വേണ്ടോടത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇതിൽ എത്ര ആള് ഡ്രീം സെറ്റ് ചെയ്തിട്ടുണ്ട്? ഞാൻ എന്താവണമെന്ന് സെറ്റ് ചെയ്ത ആളെങ്കിലും ഉണ്ടോ? ഒന്ന് പറയാൻ പറ്റുമോ? കൈ കൊണ്ട് പൊന്തിക്കാൻ പറ്റുമോ? ആരുമില്ല? ഡ്രീം ആരും സെറ്റ് ചെയ്തിട്ടില്ല? ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ആ, ഒന്ന് പറയാം, എണീറ്റൊന്ന് പറഞ്ഞോ, ധൈര്യം പറയാം.
ഞാൻ TTC ചെയ്യുന്ന ആളാണ്.
Okay, very good.
ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈനൽ ഇയർ ആണ്.
ആ,
ആ, ഇതിന്റെ ബേസ് ആയിട്ടാണ് ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നത്.
ഓക്കെ. നിങ്ങൾ അധ്യാപകർക്ക് വേണ്ട ക്വാളിറ്റിയാണ് നേരത്തെ കാണിച്ചത് അല്ലെ? നമ്മുടെ കുട്ടികളിലേക്ക് കളിക്കാനും ചിരിക്കാനും അവരെ എണീപ്പിക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം? ഈ ആക്ഷൻ വേണം.
എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൾ റസാഖ് പ്രഭാപുരം നന്ദി അറിയിച്ചു.